തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പട്ടിക്കര സ്ഥാനാർത്ഥിയായ BJP സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസിനെതിരെ കൃഷ്ണകുമാർ പക്ഷം രംഗത്ത്. പട്ടിക്കരയിൽ നിന്ന് സ്ഥാനാർത്ഥിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് RSSന് പരാതി നൽകിയിരിക്കുന്നു. പട്ടിക്കര നിവാസികൾ എന്ന പേരിൽ 117 പേർ ഒപ്പിട്ട പരാതിയാണ് നൽകിയത്. കൃഷ്ണദാസ് മത്സരിക്കുന്നത് ആർക്കും താല്പര്യമില്ലെന്നാണ് പരാതിയിലുള്ളത്. സംസ്ഥാന നേതൃത്വം ഇടപെട്ടായിരുന്നു കൃഷ്ണദാസിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. പരാതി ഗൗരവത്തിലെടുക്കുന്നില്ലെന്നും മറുപടി പറയേണ്ടത് സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാരെന്നുമായിരുന്നു കൃഷ്ണദാസിന്റെ പ്രതികരണം.
നിങ്ങൾ രാവിലെ കൊടുത്ത വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പത്രക്കാർ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും കരുതലിനൊക്കെ ഞാൻ നന്ദി സൂചിപ്പിക്കുകയാണ് ഇവിടെ. അത് തീർത്തും അത് തെറ്റായ ഒരു വാർത്തയാണ്. പാർട്ടിയാണ് ആരാണ് ചെയർമാൻ ആവേണ്ടത്, ആരാണ് മറ്റ് സ്ഥാനങ്ങൾ വഹിക്കേണ്ടത് എന്ന് പാർട്ടിയുടെ ഉന്നതരാണ് തീരുമാനിക്കുന്നത്. ഞാനിപ്പോൾ ചെയർമാൻ സ്ഥാനത്തേക്കല്ല മത്സരിക്കുന്നത്. പട്ടിക്കരയിലെ സാധാരണക്കാരെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ്. എനിക്ക് ഒരു പരാതിയുമില്ല. ആ ചോദ്യം ചോദിക്കേണ്ടത് ഇവിടുത്തെ എനിക്ക് ചിഹ്നം അനുവദിച്ചു തരാൻ പോകുന്ന ബഹുമാന്യനായിട്ടുള്ള palakkad ജില്ലാ അധ്യക്ഷനോടാണ്. ഈ ചോദ്യം ചോദിക്കേണ്ടത് ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ അവറുകളോടാണ്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് അനൗൺസ് ചെയ്തിരിക്കുന്നത്. പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ മത്സരിക്കുക എന്നതല്ലാതെ എനിക്ക് മറ്റു പോംവഴികളൊന്നും എൻ്റെ മുമ്പാകെ ഇല്ല.
ഇക്ബാലുണ്ട്. ഇക്ബാൽ, palakkad പൊട്ടിത്തെറിയോട് പൊട്ടിത്തെറിയാണല്ലോ. ഇതിപ്പോൾ പട്ടിക്കരയിൽ എന്താണ് സംഭവിക്കുന്നത്? കൃഷ്ണദാസ് പക്ഷവും ഈ കൃഷ്ണകുമാർ പക്ഷവും രണ്ട് പക്ഷമായിട്ട് മാറിയോ അവിടെ?
അരുൺകുമാർ, BJP ഇത്തവണ palakkad മുനിസിപ്പാലിറ്റിയിൽ ഒരു ഹാട്രിക് ഭരണമാണ് ലക്ഷ്യമിടുന്നത്. പക്ഷേ അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ BJPക്ക് തലവേദന ഉണ്ടാക്കുന്നുണ്ട്, പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലും അതുപോലെ തന്നെ ഈ പട്ടിക തയ്യാറാക്കവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെല്ലാം ആ തർക്കങ്ങൾ നിലനിൽക്കുകയും ചെയ്തതാണ്. ഏതായാലും വലിയൊരു തർക്കത്തിനൊടുവിലാണ് സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് സംസ്ഥാന ട്രഷററായ അഡ്വക്കേറ്റ് E കൃഷ്ണദാസിനെ BJP Palakkad മുനിസിപ്പാലിറ്റിയിൽ വീണ്ടും മത്സരിപ്പിക്കാനുള്ളൊരു തീരുമാനമെടുത്തത്. പട്ടിക്കര വാർഡിൽ നിന്നാണ് കൃഷ്ണദാസ് ജനവിധി തേടുന്നത്. പക്ഷേ കൃഷ്ണദാസിനെ എതിരെ ഒരു പരാതി ഇപ്പോൾ RSSന് നൽകിയിരിക്കുകയാണ്. 117 പേർ ഒപ്പിട്ടിട്ടുള്ള പട്ടിക്കര നിവാസികൾ എന്ന പേരിലാണ് ഇപ്പോൾ ഈ പരാതി എത്തിയിരിക്കുന്നത്. കൃഷ്ണദാസിനെ പട്ടിക്കര വാർഡിൽ മത്സരിപ്പിക്കരുത് എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇതിന് പിന്നിൽ കൃഷ്ണകുമാർ പക്ഷമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഏതായാലും ഒരു ആക്ഷേപമായി ഉയരുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ കൃഷ്ണദാസ് ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത് ഈ തനിക്ക് ഈ പരാതി അല്ലെങ്കിൽ താൻ ഈ പരാതി ഗൗരവമായി എടുക്കുന്നില്ല. ഏതായാലും ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടത് palakkad BJPയുടെ ജില്ലാ അധ്യക്ഷനും അതുപോലെ തന്നെ സംസ്ഥാന അധ്യക്ഷനുമൊക്കെയാണ്. എല്ലാവരോടും തനിക്ക് സ്നേഹം മാത്രമാണ് ഉള്ളത്. ഏതായാലും മാധ്യമങ്ങൾക്കുൾപ്പെടെ നന്ദിയുണ്ട് എന്നും മാത്രമാണ് അദ്ദേഹം ഈ ഒരു പരാതിയെക്കുറിച്ച് പറയുന്നത്. ഏതായാലും പക്ഷേ കൃഷ്ണദാസിനോട് അനുകൂലിച്ച് നിൽക്കുന്ന മറ്റ് BJP നേതാക്കൾ ഏതായാലും ഈ വിഷയത്തിൽ ഒരു ഗൗരവമായിട്ടുള്ളൊരു അന്വേഷണം വേണമെന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. കാരണം പട്ടിക്കരയിലാണ് N Sivarajan ഉൾപ്പെടെയുള്ള നേതാക്കളുടെ വീട്. ഇന്നലെ N ശിവരാജന്റെ വീട്ടിലേക്ക് ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ ഒപ്പ് ശേഖരണത്തിന്റെ ഭാഗമായിക്കൊണ്ട്, കൃഷ്ണദാസിനെതിരായിട്ടുള്ള ഒപ്പ് ശേഖരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് നാലോളം ആളുകൾ എത്തിയിരുന്നു എന്നുള്ളതാണ് N Sivarajan ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തുള്ളൂ. അപ്പോൾ തന്നെ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കണ്ട് പാർട്ടിയുടെ പേരിൽ ആരാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തതെന്ന് കണ്ടെത്തണമെന്നുള്ളതാണ് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നത്. കൃഷ്ണകുമാർ പക്ഷമാണ് ഇതിന് പിന്നിലെന്നുള്ളതാണ് മറ്റൊരു വിഭാഗം ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. Arunkumar.
Okay, thank you ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. Palakkad ഇക്കുറി മുനിസിപ്പാലിറ്റി പിടിക്കണം, ഹാട്രിക്കിന് വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് BJPയിൽ പരസ്പരമുള്ള പോരുകൾ ഉണ്ടാകുന്നത്.